ഇത് നമ്മളെ നാട്ടുകാരൻ കേട്ടോ. ഈ സാ- ഈ സാധനം കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്തിരിക്കണ, ഈ കൂട് കൊണ്ടുവരാനുള്ള ഹെൽപ്പ് ചെയ്ത നൗഫലാണ്. നൗഫലെ ഇപ്പം എന്താ എൻ്റെ
ഉം, എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞാൻ ലത്തീഫിന് ഇങ്ങനെ ഒരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കൂടറ്റ് വരാണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് സാഹചര്യമൊക്കെ നോക്കുമ്പോൾ നമ്മൾ റഫീഖ് സഹോദരൻ ഒമ്പത് വർഷമായിട്ട് ആക്സിഡന്റിൽ ഇങ്ങനെ തളർന്നതാണ്. അപ്പോൾ ഈ എം എൽ പി കൂടി എനിക്ക് പുറത്തുനിന്നുള്ളൊരു വ്യക്തി, കാരണം നിങ്ങളൊക്കെ ഇതിൽ ഇതിനെക്കുറിച്ച് മുമ്പും അറിയാം, ഇപ്പോഴും അറിയാം. പക്ഷെ ഞാനൊരു വണ്ടിയായിട്ട് വന്ന് എന്നുള്ളതല്ലാതെ ഇവിടെ വന്ന് നോക്കുമ്പോഴുള്ള സാഹചര്യങ്ങൾ ചെയ്ത ആ ഒരു നന്മ അത് ഏത് നിലക്കും വളരെ അഭിനന്ദനാർഹമാണ്. കാരണം ഈ എം എൽ പി കൂട്ടായ്മക്ക് നല്ലൊരു പൊൻതൂവലാണ് നിങ്ങൾ ഈ ചെയ്ത സംരംഭം. കാരണം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവരെ വീടും സാഹചര്യം പരിസരമൊക്കെ നമ്മൾ നോക്കിയാൽ ഒരു പക്ഷെ നമ്മൾ ആ ഗ്രൂപ്പ് നിലനിൽക്കുന്ന സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ ഇവർ അതിന് തീർത്തും അർഹരാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഇതിൽ ഈ നന്മ ചെയ്തപ്പോ ഞാൻ അപ്പൊ നിങ്ങളെ ഗ്രൂപ്പിൽ ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾ എന്നുള്ള നിലക്ക് കാണുമ്പോൾ ആ ചെയ്തൊരു സഹായം വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം റഫീഖിന്റെ ആ ഒരു പ- ഏഹ് അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അർഹർക്ക് കൊടുക്കുമ്പോഴാണ് നമ്മൾ ആ ചെയ്ത സംഗതി നൂറ് ശതമാനം സക്സസ് ആവുള്ളൂ. നമ്മളിപ്പോ പല ചാരിറ്റിയും ചെയ്യലുണ്ട്, പക്ഷെ അത് അർഹരിലേക്ക് എത്തുമ്പോഴാണ് നമ്മളെ മനസ്സ് വളരെ സന്തോഷം. നമ്മളിപ്പോ ഒരു മൊബൈൽ വാങ്ങിയാൽ ആ മൊബൈൽ ഉപയോഗിച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളതിന്റെ ആ സന്തോഷം നമ്മൾ നഷ്ടപ്പെട്ടു, പിന്നെ അടുത്ത മൊബൈലിലേക്കാണ് നമ്മൾ. പക്ഷേ ഈ കൂട് ഇവിടെ നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഇതുകൊണ്ട് ഈ റഫീഖ് എന്ന സഹോദരന് എന്തെല്ലാം ഒരു സ- സന്തോഷം കിട്ടിയാൽ, മിനിമം ഒന്ന് പുറത്തിറങ്ങിയാൽ ആ കോഴിക്കൾ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ അവന്റെ മനസ്സിന് സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ചെയ്ത എല്ലാവർക്കും ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് വളരെ സന്തോഷം. ഇതിന് എല്ലാവർക്കും ഇരു ലോകത്തും അതിന്റെ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം അർഹരിലേക്ക് എത്തുമ്പോഴാണ് നമ്മളെ ഓരോ ഒരാളെ നമ്മൾ കൈ താങ്ങലാണ് ഏറ്റവും വലിയ സംഭവം. കാരണം ഒരാൾ അവന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി നമ്മൾ ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ അവനെ സഹായിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. കാരണം അയാൾ ആ സ്വയം സ്വമേധ ജീവിക്കും. ഇപ്പൊ ഞാൻ ജീവിക്കും, ജ- ലത്തീഫ് ജീവിക്കും, ഇവരെല്ലാം ഞങ്ങൾ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും ജീവിക്കുമായിരിക്കും. പക്ഷെ ഒരാൾ വീണ് കിടക്കുമ്പോൾ താങ്ങ് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഒരു ജീവിതത്തിൽ നമ്മൾ സക്സസ് ആകുക എന്നുള്ള ഒരു ലക്ഷ്യം. നമ്മൾ ഇവിടുന്ന് മറഞ്ഞു പോയാലും നമ്മളെ കൊണ്ടൊരു നന്മ ഈ നാട്ടിൽ നിലക്കുക എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. അത് എല്ലാവർക്കും പ്രത്യേകം എന്റെ ഭാഗത്തു നിന്ന് ഒരു നന്ദി അറിയിക്കുക.